നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ച ഒരു ആക്രമണമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്നത്. മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ആക്രമിച്ചതിലൂടെ അക്രമി ലക്ഷ്യമിടുന്നത് ഇസ്രായേലിനെ കൂടിയാണെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അമേരിക്കൻ രാഷ്ട്രീയ നേതാക്കളിൽ എല്ലാ കാലത്തും തീവ്ര ഇസ്രായേൽ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ് ഡൊണാൾഡ് ട്രംപ്. ഇസ്രായേൽ അനുകൂലി എന്നത് മാത്രമല്ല, കടുത്ത അറബ് വിമർശകനുമാണ് അദ്ദേഹം. ഇസ്ലാമിക തീവ്രവാദത്തെ നഖശികാന്തം എതിർക്കുന്ന ആൾ. അത്തരമൊരു വ്യക്തിക്കെതിരെ ഏറ്റവും നിർണായകമായൊരു ഘട്ടത്തിൽ ഇത്തരമൊരു ആക്രമണം ഉണ്ടാകുന്നത് യാദൃച്ഛികമെന്ന് കണക്കാക്കാനാകില്ല. അമേരിക്കൻ ജനത പോലും ചിന്തിക്കുന്നത് ഇപ്പോൾ അങ്ങനെയാണ്. എല്ലാ കാലത്തും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. നിലവിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അത് ഏകദേശം 9 മാസം പിന്നിട്ടിരിക്കുന്നു. ജോ ബൈഡൻ എന്ന അമേരിക്കൻ പ്രസിഡന്റിന്റെ സ്ഥാനത്ത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നുവെങ്കിൽ ഈ യുദ്ധം 3 മാസത്തിലധികം നീണ്ടു പോകില്ല എന്നുള്ളത് അമേരിക്കയിലെ വലിയൊരു വിഭാഗം ജനതയുടെ ചിന്തയാണ്. കാരണം ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോഴും പലപ്പോഴും അവിടെയും ഇവിടെയും ഇല്ലാത്ത ഒരു നിലപാടാണ് ജോ ബൈഡൻ്റേത്. യുദ്ധത്തിന് ആവശ്യമായ ആയുധങ്ങൾ ഇസ്രായേലിന് നൽകുന്നില്ല. എപ്പോഴും ഐക്യരാഷ്ട്രസഭയുടെ അടക്കം ഖത്തറിൻ്റെ അടക്കം ഒരു പ്രീതിക്ക് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ജോ ബൈഡൻ എന്നുകൂടി അദ്ദേഹത്തിൻ്റെ വിമർശകർ പറയുന്നു. അതേസമയം മറുഭാഗത്ത് ഡൊണാൾഡ് ട്രംപിന് അത്തരം ചിന്തകളൊന്നും തന്നെയില്ല. തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ഡൊണാൾഡ് ട്രംപ് എപ്പോഴും ശ്രമിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുൻപുള്ള അഭിപ്രായ സർവേകളിൽ ഏറ്റവും ഒടുവിൽ വലിയ തോതിൽ സ്വീകരണം നേടിയത് ഡൊണാൾഡ് ട്രംപാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ ഹമാസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജോ ബൈഡന്റെ നിലപാടിനെ അതിനിശിതമായി വിമർശിക്കുകയായിരുന്നു ഡൊണാൾഡ് ട്രംപ് ചെയ്തത്. താനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റെങ്കിൽ ഈ യുദ്ധം ഇതിനു മുൻപ് മാസങ്ങൾക്ക് മുൻപ് അവസാനിച്ചേനെ എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്നത് അതിജീവനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ഹമാസ് എന്ന തീവ്രവാദികളെ, ഇസ്ലാമിക തീവ്രവാദികളെ നേരത്തെ തന്നെ ആക്രമിച്ച് നശിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള നിലപാടും ഡൊണാൾഡ് ട്രംപിന് ഉണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള അഭിപ്രായ സർവേകളിലെല്ലാം ട്രംപിന് അനുകൂലമായ ഒരു തരംഗമാണ് അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്കിടയിൽ. ട്രംപാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ഇസ്രായേലിന് ആവശ്യമായ ആയുധവും സഹായവും യഥേഷ്ടം ലഭിക്കുമെന്നുള്ള തോന്നൽ വലിയൊരു വിഭാഗത്തിന് വന്നു കഴിഞ്ഞു. ഇതും ട്രംപിന് അനുകൂലമായൊരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുന്നതിൽ നിർണായകമായി. പെൻസിൽവാനിയക്കാരനായ തോമസ് മാത്യു ക്രൂക്ക് എന്ന 20-കാരനാണ് ഡൊണാൾഡ് ട്രംപിനെതിരെ വെടിയുതിർത്തതെന്ന് FBI കണ്ടെത്തി. അക്രമിയെ സ്പോട്ടിൽ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. റിപ്പബ്ലിക്കൻ അംഗമാണ് വെടിവെപ്പ് നടത്തിയതെന്നും റിപ്പോർട്ടുണ്ട്. ട്രംപ് സംസാരിക്കുന്ന വേദിയിൽ നിന്നും 130 മീറ്ററിലധികം അകലെ ഒരു ഉൽപ്പാദന കേന്ദ്രത്തിന്റെ മേൽക്കൂരയ്ക്ക് പുറത്താണ് അക്രമി നിലയുറപ്പിച്ചിരുന്നത്.
തോമസ് ക്രൂക്ക് വെടിവയ്പ് നടത്തിയ സ്ഥലത്ത് ഏകദേശം 60 മിനിറ്റ് മുൻപ് തന്നെ എത്തിയിരുന്നു. അതായത് ട്രംപ് വരുന്നതിന് മുൻപ് തന്നെ അക്രമി സ്പോട്ടിലെത്തുകയും പ്ലാൻ ചെയ്യുകയും ചെയ്തിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. 11 വയസ്സുള്ളപ്പോൾ മുതൽ ഡെമോക്രാറ്റിക് ചായ്വുള്ള, ഇടതുപക്ഷ ചായ്വുള്ള സ്ഥാനാർത്ഥികൾക്കായി ധനസമാഹരണം നടത്തുന്ന വ്യക്തിയായിരുന്നു അക്രമി. തോമസ് ക്രൂക്കിന്റെ പിതാവ് മാത്യു ക്രൂക്സിനും ഡെമോക്രാറ്റിക് രാഷ്ട്രീയ പശ്ചാത്തലം ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. താൻ സാഹചര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണെന്നും നിയമ നിർവഹണ അധികാരികളുമായി സംസാരിക്കുന്നതുവരെ എന്തെങ്കിലും പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും അക്രമിയുടെ പിതാവ് അറിയിച്ചു. തോമസ് ക്രൂക്സ് 2022 ബഥേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്നും ബിരുദം നേടി. ഷൂട്ടിംഗ് സൈറ്റിലെത്തുമ്പോൾ ക്രൂക്സ് ഒരു തിരിച്ചറിയൽ രേഖയും കൈവശം വച്ചിരുന്നില്ലെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. FBI Pittsburgh field ഓഫീസിന്റെ ചുമതലയുള്ള പ്രത്യേക ഏജന്റ് കെവിൻ റോജക് പറയുന്നതനുസരിച്ച് ഷൂട്ടറുടെ ഉദ്ദേശം അജ്ഞാതമായി തുടരുകയാണ്. ആക്രമണ കാരണം ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അക്രമി നിന്നത് ഗ്രൗണ്ടിന് പുറത്തായിരുന്നു. ഒരു കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ കയറി അവിടെ നിന്നാണ് അക്രമി നിറയൊഴിച്ചത്. അക്രമി ഒന്നിലധികം ബുള്ളറ്റുകൾ വേദിയിലേക്ക് പായിച്ചു. ലക്ഷ്യം തെറ്റിയ വെടിയുണ്ടേറ്റ് ഒരാൾ മരിച്ചു, മറ്റൊരാൾക്ക് ഗുരുതര പരിക്കു പറ്റി. ലക്ഷ്യം ട്രംപ് തന്നെ ആയിരുന്നുവെങ്കിലും റാലിയിൽ പങ്കെടുത്തവരാണ് മരണപ്പെട്ടത്. വെടിതുർത്ത അക്രമിയെ സുരക്ഷാ ഭടന്മാർ ഉടൻ തന്നെ കൊലപ്പെടുത്തി. 78-കാരനായ ട്രംപിന്റെ ചെവിക്ക് മുകളിലാണ് വെടിയേറ്റത്. മുഖത്തു നിന്നും രക്തമൊഴുകി. വെടിയേറ്റ ഉടനെ തന്നെ വെടിവെച്ച ഭാഗത്തേക്ക് നോക്കി ട്രംപ് അലറി വിളിച്ചു. മുഷ്ടി ചുരുട്ടി മുകളിലേക്കെറിഞ്ഞു. കോപാകുലനായി. അതായത് വെടിയുണ്ടകൾ ട്രംപിന്റെ ശൗര്യവും ആവേശവും കൂട്ടുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുരക്ഷാ ഏജന്റുമാർ പെട്ടെന്ന് അക്രമിയെ വളയുകയും ട്രംപിന് ചുറ്റും നിന്ന് ഒരു സുരക്ഷാ കവചം തീർക്കുകയും ചെയ്തു. പിന്നീട് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രംപ് തന്നെയാണ് സംഭവം ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. എൻ്റെ വലത് ചെവിയുടെ മുകൾ ഭാഗത്താണ് വെടിയുണ്ട തുളച്ചു കയറിയത്. വളരെയധികം രക്തസ്രാവം സംഭവിച്ചു. നവംബർ 5-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് 4 മാസം അവശേഷിക്കുമ്പോഴാണ് ലോകത്തെ തന്നെ പിടിച്ചുകുലുക്കിയ സംഭവം. ട്രംപും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ജോ ബൈഡനുമായിട്ടാണ് പ്രധാന മത്സരം. ഒട്ടുമിക്ക അഭിപ്രായ സർവേകളിലും രണ്ടു സ്ഥാനാർത്ഥികളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെക്കുന്നതെന്നാണ് വിവരം. എന്നാൽ ഏറ്റവും ഒടുവിൽ വന്ന വിവരങ്ങൾ പ്രകാരം ജോ ബൈഡനേക്കാൾ അല്പം മേൽക്കൈ ഡൊണാൾഡ് ട്രംപ് നേടിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള അക്രമം നടന്നത്. എന്തായാലും ഇസ്രായേൽ ഹമാസ് യുദ്ധം ലോകത്ത് ആരംഭിച്ചതിന് പിന്നാലെ അമേരിക്കയുടെ നിലപാട് ഏറെ നിർണായകമായിരുന്നു. എല്ലാ കാലത്തും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു രാജ്യം തന്നെയാണ് അമേരിക്ക. ലോക പോലീസ് എന്നൊക്കെ പറയുമ്പോഴും അമേരിക്കയുടെ പിന്തുണ എന്നതാണ് ഇസ്രായേലിന് ഏറ്റവും അധികം അനുകൂലമായ ഘടകം.
ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെ ഒക്ടോബർ 7-ന് ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് കടന്നുകയറി 1500ഓളം പോരുന്ന സാധാരണക്കാരെ കൊലപ്പെടുത്തിയ, ഭീകരമായി കൊലപ്പെടുത്തിയ തീവ്രവാദി സംഘടനയായ ഹമാസിനെതിരെ ഇസ്രായേൽ എന്ന രാജ്യം നടത്തിയ പോരാട്ടമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്കെതിരെ ഒരു അക്രമം ഉണ്ടാകുന്നത്. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു ഇസ്രായേൽ അനുകൂലിയാണെങ്കിൽ കൂടി ചില ഘട്ടങ്ങളിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുക എന്നതിനൊപ്പം തന്നെ ഐക്യരാഷ്ട്രസഭയുടെയും ഖത്തറടക്കമുള്ള രാജ്യങ്ങളുടെയും ഒക്കെ പ്രീതി പിടിച്ചു പറ്റാനുള്ള ചില നിലപാടുകൾ സ്വീകരിക്കും. അതിലൊന്നാണ് ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ നൽകാതെ പിടിച്ചു വച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ നിശിതമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ ഒരു ഘട്ടത്തിൽ വിമർശിക്കുകയും ചെയ്തു. അതുമാത്രവുമല്ല, റഫ എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ആക്രമണം നടത്തരുത്, യുദ്ധം അവസാനിപ്പിക്കണം, പാലസ്തീനികളായിട്ടുള്ള തടവുകാരെ ഇസ്രായേൽ വിട്ടയക്കണം, ഇതൊക്കെ പലപ്പോഴും ജോ ബൈഡൻ പരസ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ഘട്ടത്തിൽ അമേരിക്ക ആയുധങ്ങൾ നൽകാൻ വിമുഖത കാണിക്കുന്നതാണ് യുദ്ധം നീണ്ടുപോകാൻ കാരണമെന്ന് വരെ ബെഞ്ചമിൻ നെതന്യാഹുവിന് തുറന്നടിക്കേണ്ടി വന്നു. കാരണം മാരക പ്രകരശേഷിയുള്ള ബോംബുകളും ആയുധങ്ങളും പലപ്പോഴും ജോ ബൈഡൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം അമേരിക്കൻ ഭരണകൂടം തടഞ്ഞു വയ്ക്കുകയായിരുന്നു. അവിടെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ജോ ബൈഡനേക്കാൾ കൂടുതൽ ഇസ്രായേൽ അനുകൂലിയാണ്. അതിനേക്കാൾ ഉപരി ഇസ്ലാമിക തീവ്രവാദികളുടെ വലിയ വിമർശകനാണ്. ഇസ്ലാമിക തീവ്രവാദികളുടെ കണ്ണിലെ കരടാണ്. എല്ലാ കാലത്തും ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ലോകത്ത് ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. അപ്പോൾ തന്നെ ഈ ആക്രമണത്തിന് പിന്നിൽ ചില വിദേശശക്തികൾക്ക് പങ്കുണ്ട് എന്ന സൂചനകൾ അല്ലെങ്കിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതുമാത്രവുമല്ല, ഡൊണാൾഡ് ട്രംപിനെ വധിക്കുക എന്ന ലക്ഷ്യം ഏറ്റവും അധികമുള്ളത് ഇസ്ലാമിക തീവ്രവാദികൾക്കാണ്. ജോ ബൈഡൻ ഒരിക്കൽ കൂടി തിരഞ്ഞെടുക്കപ്പെട്ടാലും പ്രശ്നമില്ല, എന്നാൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായി വരാൻ പാടില്ല എന്നുള്ളത് തീവ്ര ഇസ്ലാമിക ശക്തികളുടെ ലക്ഷ്യമാണ്. അവർക്ക് അത്രത്തോളം അനഭിമതനാണ് ഡൊണാൾഡ് ട്രംപ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.